അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് അറബിയുമ്മക്ക് കൂടുതൽ സന്തോഷമുള്ള ദിവസമാണ്. എന്താണെന്നറിയില്ല റബ്ബേ, ഇന്ന് ഓ എൻ്റെ പൊന്നു മോനെ കാണുന്ന ദിവസമാണ്. അതെ, നൂർ ഫാത്തിമയും നാഫി ഉസ്താദും ഇന്ന് പുറപ്പെടും. ഇന്ന് രാത്രിയാകുമ്പോഴേക്കും അവരിവിടെ എത്തും. പടച്ചോനെ, ആ കുഞ്ഞു മോനെ കാണാൻ കൊതിയായിട്ടോ എന്തെന്നറിയില്ല, അറബിയുമ്മക്ക് വല്ലാത്ത സന്തോഷം. തലാലിനോട് അത് പങ്കുവെച്ചു. പൊന്നു മോനെ, ഇന്ന് നിന്റെ അനിയന് വരുന്നുണ്ടല്ലോ. ആടാ, നിന്റെ പെങ്ങള് കുട്ടി. ഉമ്മ, അവരിന്നെത്തോ? അതേ മോനെ, ഇന്ന് എത്തുവേ. എന്നാൽ ഈ സമയം അതാ നൂർ ഫാത്തിമയും നാഫി ഉസ്താദും പൊന്നുമോനും വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അത് ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒരുപാട് ചുംബനങ്ങൾ നൽകിക്കൊണ്ട് ആ പൊന്നുമോൻ, ഉമ്മ എന്ന് പോയിട്ട് വരാട്ടോ. നൂർ ഫാത്തിമയും ഉപ്പ ഉമ്മ എന്നാ ശരി, അസ്സലാമു അലൈക്കും. അവരെ കൊണ്ടാക്കുവാൻ വേണ്ടി ഉപ്പയും ഉമ്മയുമാണ് പോയിരുന്നത്. ഉപ്പാക്ക് നല്ലൊരു സുഖമില്ല, എങ്കിലും അങ്ങോട്ട് ഡ്രൈവ് ചെയ്തത് നാഫി ഉസ്താദായിരുന്നു. നാഫി ഉസ്താദ് ഉപ്പയോട് പറഞ്ഞു, ഉപ്പ എൻ്റെ ഫ്രണ്ട് ഡ്രൈവറെ വേണമെങ്കിൽ വിളിക്കാം, അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അതല്ലേ നല്ലത്. പൊന്നു മോനെ, നീ വിഷമിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഡ്രൈവ് ചെയ്യണമെന്നല്ലേ, എൻ്റെ മോനെ വിഷമിക്കണ്ട. അങ്ങനെ അതാ അവർ എയർപോർട്ടിലെത്തി. അവരെ ഒരിക്കൽ കൂടി കെട്ടിപ്പിടിച്ച് ചുംബിച്ച് സലാം പറഞ്ഞ് അതാ നാഫി ഉസ്താദും നൂർ ഫാത്തിമയും പൊന്നുമോനും പിരിയുന്നു. പൊന്നുമോൻ അതാ ഉമ്മമ്മയും ഉപ്പയും തിരിഞ്ഞു നോക്കുമ്പോൾ അവരുടെ ഹൃദയം വല്ലാതെ വിതുമ്പിപ്പോയി. ഓ പഠിച്ചോനെ, കുഞ്ഞിൻ്റെ ആ മുഖം കാണുമ്പോഴേ വല്ലാത്തൊരു സന്തോഷമാണ് റഹ്മാനെ. ആ നിമിഷം തന്നെ ഉമ്മ ദുആ ചെയ്ത്, റഹ്മാനെ എൻ്റെ കുട്ടികൾക്ക് നല്ല ഹൈറായ ജീവിതം നീ കൊടുക്ക് റഹ്മാനെ, അവരുടെ ജീവിതത്തിൽ ഒരു ദുഃഖം നീ കൊടുക്കല്ലേ അല്ലാ. സുൽഫത്തുമ്മ ദുആ ചെയ്തു. അങ്ങനെ അതാ അവർ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി. സുൽഫത്തുമ്മയും ഉപ്പയും തിരിച്ച് വീട്ടിലേക്കും. അതെ, വല്ലാത്തൊരു ഇടങ്ങാറില്ലേ. എന്തായാലും അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഇത്രയെങ്കിലും കിട്ടിയല്ലോ, അതും വലിയ ഭാഗ്യം. അങ്ങനെ ഏതാ അവർ ഫ്ലൈറ്റിൽ കയറി. ഒരു നിമിഷം നൂർ ഫാത്തിമ ഓർത്തു, റബ്ബേ, ആദ്യം ഒറ്റക്കായിരുന്നു ഞാൻ പോയിരുന്നത്. അതെ, അന്ന് നാഫി ഉസ്താദ് നാട്ടിലായിരുന്നു. റഹ്മാനെ, അന്നത്തെ ആ പോക്ക് അത് ഇസ്ലാം മതം സ്വീകരിക്കാതെയായിരുന്നു. അന്ന് റീന എന്ന പേരിലായിരുന്നു ഞാൻ പോയിരുന്നത്. റബ്ബേ, അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചപ്പോൾ എന്നാൽ അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഞാൻ ആഗ്രഹിച്ച ആളെ തന്നെ എനിക്ക് പ്രിയപ്പെട്ട ഭർത്താവായി ലഭിച്ചത് എല്ലാം പടച്ചോൻ്റെ അനുഗ്രഹം. നൂർ ഫാത്തിമ ദിക്റുകളും ദുആകളും ചൊല്ലിക്കൊണ്ടിരുന്നു. നൂറേ, ആ എന്തേക്കാ?
നമ്മൾ ഇനി ഇപ്പം അടുത്തൊന്നും ഇങ്ങോട്ട് വരില്ലെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? എൻ്റെ ഇക്ക എന്തായാലും പോവില്ലേ? ആറുമാസം ആറുമാസം അതെ, ഉമ്മാക്കും ഉപ്പാക്കും കുഞ്ഞിനെ കാണാഞ്ഞാലും പ്രശ്നമല്ലേ? ശരിയാണ്, പക്ഷേ അറബിയുമ്മ അവരെ കുറിച്ച് ആലോചിക്കുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്. ഇൻഷാ അല്ലാ നമുക്ക് വേണ്ട പോലെ ചെയ്യാം. അത് ഇക്ക, നമ്മളവിടെ നിൽക്കുകയാണെങ്കിലും വീഡിയോ കോൾ ചെയ്താൽ പോരെ? എന്നാലും പൊന്നു മോനെ കാണൂലേ? എൻ്റെ പെണ്ണെ, നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിച്ച് അങ്ങനെ കൊതിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരു കുഞ്ഞിനെ എടുക്കാനും തൊടാനും പറ്റുകയെന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ആ ഒരു ഭാഗ്യം സാരല്ലിക്ക, നമുക്ക് എന്താ ചെയ്യാം. അല്ല പെണ്ണെ, ഉമ്മക്കും ഉപ്പാക്കി കുട്ടി ഉണ്ടായതിൻ്റെ ശേഷമാണ് വല്ലാത്ത ഇത്. അല്ലെങ്കിലും മക്കളുണ്ടാവുമ്പോൾ തന്നെയാണല്ലോ വീട്ടിലൊരു ബർക്കത്ത് ഉണ്ടാകുക, അതേ സമാധാനം സന്തോഷം ഉണ്ടാകുക. എന്തൊക്കെ തന്നെയല്ലേ മാഷാ അല്ലാ. അങ്ങനെ അതാ അവർ ഫ്ലൈറ്റ് യാത്രയിലാണ്. എന്നാൽ ഈ സമയം അറബിയുമ്മ അതെ തൻ്റെ പ്രിയപ്പെട്ട മകൾ മകളും മരുമകനും കുഞ്ഞും വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷത്തിലാണ്. അത് അറബിയോട് പ്രത്യേകമായി പറയുകയും ചെയ്തു. അവർ വരുമ്പോഴൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഫുഡ് ഐറ്റംസ് കാര്യങ്ങളെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പഠിച്ചോനെ, അവരോട് വന്നു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നിക്കാഹിനുള്ള അത്യാവശ്യം ആൾക്കാരൊക്കെ ആയി. ഇനിയിപ്പോ ഇൻഷാ അല്ലാ അവിടെ വീട്ടിലത്തെ ഫംഗ്ഷന് എല്ലാവരെയും വിളിക്കണം. അതെ, നൂർ ഫാത്തിമയുടെ ഫാമിലി, ഉസ്താദിൻ്റെ ഫാമിലി, നൂർ ഫാത്തിമയുടെ ഫ്രണ്ട്സ്, നാദ്ര, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരെയും എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കണം ഇൻഷാ അല്ലാ. എന്തൊക്കെ തന്നെ നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ സംഭവം പിന്നെ എളുപ്പമാണല്ലോ, പിന്നെ വെറും ഫംഗ്ഷനാക്കാം. അല്ലാ, എന്തായാലും അറബിയമ്മയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷമായിരുന്നു. മോനെ തലാൽ, ആ ഉമ്മ, മോനെ തലാൽ, പിന്നെ ഉസ്താദ് വിളിക്കൂട്ടോ, അപ്പൊ മോനെ പോകണം കേട്ടോ. ഉമ്മ ആയിക്കോട്ടെ. എപ്പോഴെത്തു വന്നത്? സമയം രാത്രി എട്ട് മണിയോ ഒക്കെ ആവുമ്പോഴേ ലാൻഡ് ചെയ്യുന്നാ പറഞ്ഞത്. ആയിക്കോട്ടെ ഉമ്മ, ഞങ്ങൾ പോയിക്കോളാം. അല്ലാ പൊന്നുമോനെ, ഞാനും ഉണ്ട് കേട്ടോ. ഓ ആലോചിച്ചൂടാ ആ കുഞ്ഞിൻ്റെ മുഖം, റഹ്മാനെ അല്ലാ, ഓ കാണാൻ കൊതിയായി പോയി. ഉമ്മ അവരിങ്ങ് എത്തുമല്ലോ, ഉമ്മ എന്തിനാ എത്രമാത്രം? അല്ല മോനെ, എന്നാലും ഓ കാണാൻ അത്രക്കും ഭംഗിയുള്ളൊരു പൊ പൊന്നു മോനെൻ്റെ കുട്ടി റഹ്മാനെ. നൂർ ഫാത്തിമയുടെയും നാഫി ഉസ്താദിൻ്റെയും അരുമയായ സന്തതി. അതെ, ആ സന്തതി എന്ന് വെച്ചാൽ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് അവർക്ക്. അവരുടെ ആ ഫ്ലൈറ്റ് യാത്ര, അതെ, അവർ അപ്പോഴും അറബിയമ്മയെക്കുറിച്ച് ഓർത്തു. എനിക്ക് അതെ ആശ്രയം നൽകിയ അറബിയമ്മ, പഠിച്ചോനെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. നാഫിക്ക, ആ എന്തടി?
എന്താ ഉറങ്ങുന്നില്ലെന്ന്? അല്ലേ, ഞാൻ അറബിയമ്മയെ കുറിച്ച് വിചാരിച്ചതാണേ. നമുക്കൊരു ഒരുപാട് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തതാണല്ലോ. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. എന്തൊക്കെ തന്നെയാലും മാഷാ അള്ളാഹ്, എന്നെ നാഫിക്ക അറബിയമ്മ ഇല്ലാത്തൊരവസ്ഥ ആലോചിക്കാൻ കൂടി കഴിയണില്ലല്ലേ. പിന്നെ ആര് പോകണം അങ്ങോട്ട്? ആരും പോകൂല. ശരിയാണ്, തലാലും എന്തൊക്കെ തന്നെ മരുമകളും ഒക്കെ ഉണ്ടെങ്കിലും അറബിയമ്മ ഇല്ലാഞ്ഞാൽ അത് വല്ലാത്തൊരു സങ്കടം തന്നെയായിരിക്കും. എൻ്റെ Noor fathima, നിനക്കറിയുന്നതല്ലേ, മദീനയിലേക്ക് വരുന്ന ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ആശ്രയമായതാണ്. അവർക്കുള്ള താമസിക്കുവാനുള്ള സൗകര്യം, ഫുഡ്, കാര്യങ്ങൾ എല്ലാം അറബിയമ്മ തന്നെയാണല്ലോ കൊടുക്കുന്നത്. മാഷാ അല്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. എന്നാൽ ഈ സമയം അതാ ഹംദയും മാഷിത്തയും ബുഷിയും കൂടി ഓരോ സംസാരങ്ങൾ സംസാരിച്ചിരിക്കുകയാണ്. എന്തെന്നറിയില്ല, അവർക്ക് വല്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. അവർ മൂന്ന് പേരും ഒരുമിച്ച്. അത് ശരിക്കും അജ്മലിൻ്റെ പെങ്ങൾ ബുഷിയെ അവർ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്. അവർ മൂന്ന് പേരും നല്ല കൂട്ട്. അറബിയമ്മ ആ ഒരു കാഴ്ച കണ്ട് സന്തോഷിച്ചു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, മൂന്ന് പെൺകുട്ടികളുടെ ആ ഒരു കൂട്ട് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അതിന് അവർ മൂന്ന് പേരും പൂന്തോട്ടത്തിലൂടെ അതാ നടക്കുകയാണ്. അവിടെ ഊഞ്ഞാലാടിയും ഓരോന്ന് കളിച്ചും കൊണ്ട് നടക്കുമ്പോൾ അതാ തലാലും അജ്മലും ഷാമിലും അതുവഴി വരുന്നു. അത് മൂന്ന് രാജകുമാരികൾ ഒരുപോലെ സന്തോഷിച്ച് അവരവിടെ ആർത്തുല്ലസിക്കുകയാണ്. അതെ, അവരുടെ സ്വന്തമായ ഒരാളെയും ഭയമില്ലാത്ത രീതിയിലായിരുന്നു രാജകുമാരിയുടെ കൂട്ടുകാരികൾ അവിടെ നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് നടക്കുകയാണ്. അതിനിടയിലാണ് ഇവർ മൂന്ന് പേരും നടന്നു വരുന്നത്. ശരിക്കും പഠിച്ചോനെ അല്ലാ, തലാൽ രാജകുമാരി ഒരു നിമിഷം, അതിനെന്താ നിന്നെ കെട്ടാൻ പോകുന്ന ആളല്ലേ, അതിന് മാത്രം എന്തിനാ ടെൻഷനാവാൻ? അതല്ല, എന്നാലും. എന്നാൽ ഹംദയും അജ്മലും ഒരു നിമിഷം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഹംദ അജ്മലിനരികിലേക്ക് ഹംദ ഓടിയെത്തി. അല്ല, എന്താ ഇവിടെ? നിങ്ങൾ നല്ല ഹാപ്പിയാണല്ലേ? എന്താ ഇവിടെ തന്നെ കൂടണോ? എൻ്റെ പ്രിയപ്പെട്ട അജ്മൽ, ഏറ്റവും സന്തോഷകരമായ സൗഹൃദങ്ങളാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അതെ, അത് വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. ആ പിന്നെ ബുഷിയും ഞങ്ങളോട് നല്ല രീതിയിൽ സപ്പോർട്ടായിട്ടാണ് കേട്ടോ ഉള്ളത്. എല്ലാ കാര്യത്തിനും വളരെയധികം ഹാപ്പിയാണ് അവൾക്കും. അതെ, അവളും പഠിക്കട്ടെ നിങ്ങളുടെ കൂടെ നിന്ന്. അല്ലിക്ക, പിന്നെ ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അവൾ തനിച്ചാവില്ലേ? ആ, അവൾക്ക് സമയമാകട്ടെ, അപ്പം ഇൻഷാ അല്ലാ അവളുടെ നടത്തണം. ഹംദയ്ക്ക് എന്തൊക്കെയോ പറയണമെന്ന് ആഗ്രഹം തോന്നി. പക്ഷേ വേണ്ട, തൽക്കാലം ഇപ്പം അത് പറഞ്ഞാൽ അവൾ ചെറിയ മോളുമാണ്. എന്തായാലും എന്താ ഹംദ നീ ആലോചിച്ചിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല. എന്നാലും എന്തോന്ന് പറയാണ്ടല്ലോ. ഒന്നുമില്ലെന്നേ. അങ്ങനെ അതാ അവർ വീണ്ടും വേർപിരിഞ്ഞു. ഒരുപാട് സമയം സംസാരിക്കാനൊന്നും അവിടെ അലൗഡല്ല. കാരണം നിക്കാഹ് കഴിഞ്ഞിട്ടില്ലല്ലോ ഒറ്റൊന്നിൻ്റെയും. പക്ഷേ ആ ഒരു അവിടെയുള്ള കൊട്ടാരത്തിലെ വിവാഹപ്പന്തലിൽ വളരെയധികം സന്തോഷകരമായ ഒരു അവസ്ഥയായിരുന്നു അവർക്ക് എല്ലാവർക്കും. വിവാഹപ്പന്തൽ അത് വളരെയധികം ഒന്നും കൂടി മനോഹരമാക്കിയിരിക്കുന്നു. അറബിയുമ്മ നിമിഷങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ് തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ നൂർ ഫാത്തിമയും നാഫി ഉസ്താദും എൻ്റെ ചക്കരമുത്തും ഇന്ന് വരും. റബ്ബേ, മോനെ തലാൽ, മോനെ, എന്താ ഉമ്മ ഇത്ര മാത്രം സന്തോഷിക്കാനേ, അവരിങ്ങ് എത്തട്ടെ. ആ മോനെ, എന്തായാലും നമുക്ക് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം പോവാല്ലേ മോനെ? ആ ഉമ്മ, അത് പള്ളിയിൽ വെച്ച് അവിടെ നിസ്കരിച്ചാലും പോരെ മോനെ? ആയിക്കോട്ടെ, അവർ ഏഴുമണി ഏഴരൊക്കെ ആവുമ്പോ എത്തൂലേ? അല്ലാ, എന്തായാലും അങ്ങനെ അതാ അറബിയോട് അറബിച്ചോടും കാര്യം പറയുന്നു. എൻ്റെ മകളും ഭർത്താവും കുഞ്ഞും വരുന്നുണ്ട്, അവർ ഏഴരക്കൊക്കെ എത്തുന്നുള്ള. ആണോ? മാഷാ അല്ലാ, അതിനു വേണ്ടിയിട്ടാണല്ലേ അറബി ഉമ്മ ഇത്രമാത്രം കൊതിച്ച് നിന്നിരുന്നത്. അതെ, സത്യമായിട്ടും എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പെൺകുഞ്ഞിനെ തന്നില്ല. എന്നാൽ ആ ഒരു നഷ്ടം നികത്തിയത് ഞാൻ അവളിലൂടെയായിരുന്നു. ഇനി എനിക്ക് പ്രശ്നമല്ല, എൻ്റെ പൊന്നു മോളിതാ എനിക്ക് മാഷിത്ത വരുന്നുണ്ടല്ലോ. അതെ, എന്നാലും Noor fathima അവളുടെ കൂടെ കുറച്ച് ജീവിക്കട്ടെ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം. അങ്ങനെ സമയം മഗ്‌രിബിന്റെ ബാങ്കുലി കേൾക്കുന്നു. അറബിയുമ്മ ളുഹ ചെയ്ത് ദിക്റുകൾ ചൊല്ലി ഇരിക്കുകയായിരുന്നു. അറബിയുമ്മ നിസ്കാരം കഴിഞ്ഞ് പർദ്ദ അണിഞ്ഞു. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാട്ടോ. ഉം. ഹംദ, മഷിത, ബുഷി പോയിട്ട് വരാട്ടോ. അതെ, നിങ്ങളെ കൂട്ടത്തിലേക്ക് ഒരു ഒരാളെയും കൂടെ കൊണ്ടുവരാനാണ് ഞാൻ പോകുന്നത്. ഇനി ഒരാളോ? മാഷാ അല്ലാ. അങ്ങനെ അതാ അവർ പോകുന്നു. തലാലും അജ്മലും ഷാമിലും കൂടെ എയർപോർട്ടിലേക്ക് യാത്ര തിരിക്കുന്നു. എന്നാൽ ഈ സമയം അമീർ, അതെ, ആട്ടിടയനായ മസറയിലകപ്പെട്ട അമീറിൻ്റെ ജീവിതം പഴയതിനേക്കാളും വളരെയധികം ഉഷാറായി മാറി. അറബിയുമ്മയുടെ വാഗ്ദാനം കൂടി ഉണ്ടായതുകൊണ്ട് അവിടുത്തെ ജോലിയിൽ നിന്ന് അദ്ദേഹത്തിന് മാറ്റം വരുത്തി. അതെ, ഒരുപാട് കാലം ജോലി ചെയ്ത് കഷ്ടപ്പെട്ട ആ ഒരു ജീവിതം ഇനിയെങ്കിലും സ്വസ്ഥമായ ഒരു ജീവിതമെന്ന് ആഗ്രഹിച്ചതായിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ രൂപഭാവമെല്ലാം മാറിയപ്പോൾ നല്ലൊരു ഭംഗിയുള്ള യുവാവായി മാറിയിരിക്കുകയാണ് അദ്ദേഹം. കുളിയും നനയുമില്ലാതെ ആടുകളുടെയും ഒട്ടകങ്ങൾക്കിടയിലും കുറച്ചു കാലം ജീവിച്ചു. റബ്ബേ, അത് ആലോചിക്കാൻ കൂടി വയ്യ. വിശന്നിട്ട് അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം വാരി തിന്ന സമയങ്ങളുണ്ട്. അതെ, വെള്ളം ദാഹിച്ചു വലയുമ്പോൾ അവർ കുടിക്കുന്ന ആ വെള്ളത്തിൽ നിന്ന് ഞാൻ കുടിച്ചിട്ടുണ്ട്. റഹ്മാനെ, അല്ലാതെ എന്ത് ചെയ്യും? അദ്ദേഹം അതെല്ലാം ഓർത്തു.
അറബിയമ്മയുടെ നിർദ്ദേശപ്രകാരം അതെ, ഈ വിവാഹം കഴിഞ്ഞിട്ട് നീ നാട്ടിലേക്ക് പോകണം, അവിടെ സെറ്റിൽഡ് ആവണം, അതെ ഭാര്യയുടെയും മക്കളുടെയും കൂടെ ജീവിക്കണം എന്നതാണ് അറബിയമ്മ പറഞ്ഞത്. അതിനനുസരിച്ച് ചെയ്യാമെന്നുള്ള സന്തോഷത്തിലാണ് അവനും. അതെ, അദ്ദേഹം നാട്ടിലേക്ക് പോകുവാനുള്ള ആ ഒരു നിമിഷങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ്. എന്നാൽ ഈ സമയം എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ് അറബിയമ്മയും മക്കളെല്ലാവരും. അല്ലാ, അല്പസമയത്തിന് ശേഷം അവരതാ എയർപോർട്ടിൽ കാറ് ലാൻഡ് ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ട പേരക്കുട്ടി Noor fathima, നാഫി ഉസ്താദ്, ആ ചിന്തകൾ മാത്രമായിരുന്നു അറബിയമ്മയുടെ മനസ്സിൽ. ആകാംക്ഷയോടെ അതാ ഓരോരുത്തർ ട്രോളി തള്ളിക്കൊണ്ട് വരുന്നത് അറബിയുമ്മ നോക്കി നിന്നു. പഠിച്ചോനെ അല്ലാ, എൻ്റെ കുട്ടികളെ എവിടെ? അങ്ങനെ അതാ മനോഹരമായ ഒരു വെള്ള വസ്ത്ര വസ്ത്രം ധരിച്ച ഒരാളും ഹിജാബണിഞ്ഞ ഒരു പെണ്ണും ഒരു കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അതാ ട്രോളി തള്ളിക്കൊണ്ട് വരുന്ന ആ ഒരു മനോഹരമായ കാഴ്ച അതാ അറബിയുമ്മ കാണുകയാണ്. ഒരു നിമിഷം, മക്കളെ, അതാ എൻ്റെ നൂർമോളാണത്. അതോ അതെങ്ങനെ അറിയുന്നില്ലല്ലോ. അതെ നോക്കിക്കേ, അവളുടെ ആ കണ്ണുകൾ കണ്ടില്ലേ, എത്ര മനോഹരമാണ് റബ്ബേ. നാഫി ഉസ്താദും കുഞ്ഞിനെയും കൊണ്ട് നടന്നു വരുന്ന ആ ഒരു മനോഹരമായ ആ ഒരു കാഴ്ച അവർ നോക്കി നിന്നു. അങ്ങനെ അതാ അവർ ഉമ്മ എന്ന് പറഞ്ഞ് Noor fathima അറബിയുമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അതെ, തൻ്റെ പൊന്നുമോൾ വന്ന സന്തോഷം സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. പൊന്നുമോനെയും വാങ്ങി ഒരുപാട് ചുംബനങ്ങൾ അർപ്പിച്ചു. അറിയോ ഏ ഉമ്മമ്മയാണ് കേട്ടോ എന്ന് പറഞ്ഞ് അറബിയുമ്മ അതിനെ കൊഞ്ചിക്കാൻ അപ്പോഴേ തുടങ്ങി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. തലാലും കുഞ്ഞിനെ മാറി മാറി എടുത്തു. അവരെല്ലാവരും സ്നേഹ സംഭാഷണങ്ങളിൽ മുഴുകി. അവർ വാഹനത്തിൽ കയറി. തലാൽ പതിവ് പോലെ തന്നെ വലിയ റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നു കാറ്. അറബിയുമ്മ ചോദിച്ചു, പൊന്നുമോനെ അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്ക്. എന്നാൽ അജ്മലും ഷാമിലും പറഞ്ഞു, ആ രാജകൊട്ടാരത്തിൽ നിന്ന് ഇഷ്ടം പോലെ ഫുഡ് ഐറ്റംസ് ആണല്ലോ. അല്ല മോനെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടുന്ന് അല്പം ദൂരം ഉണ്ടല്ലോ, അതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. അതെ, നൂർമോളുടെ മുഖമൊന്ന് കാണാൻ അറബിയുമ്മക്ക് കൊതിയായി. ആ നിക്കാബൊന്ന് പൊക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല റബ്ബേ. ഒരു നിമിഷം അറബിയുമ്മ വിചാരിച്ചു, റബ്ബേ, അതെ മുസ്ലിംസ് ഇഷ്ടം പോലെ ആളുകളുണ്ട്, പക്ഷേ നേരാവണ്ണം നടക്കുന്നവർ വളരെയധികം ചുരുക്കാണ്. ഈ ഒരു പെൺകുട്ടി ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മാഷാ അല്ലാ അൽഹംദുലില്ലാ, അവളുടെ മുടിയോ മുഖമോ ഒരു അന്യപുരുഷനും കണ്ടിട്ടുണ്ടാവില്ല. അത്രക്കും നീറ്റ് ആൻഡ് ക്ലീനിലാണ് അവൾ എല്ലാം ചെയ്യാറുള്ളത്.
അള്ളാ പഠിച്ചവനെ, യഥാർത്ഥ മുസ്ലിം. അതെ, നമ്മളൊക്കെ മുസ്ലിങ്ങളാണ്, ശരിയാണ്. നമ്മളുടെ വായിൽ നിന്ന് ഓരോ ദിവസം വരുന്ന വാക്കുകൾ അതെല്ലാം എഴുതപ്പെടുന്നതാണ്. അത് നല്ലത് മാത്രം പറയുന്ന പെൺകുട്ടികൾ അതൊരു ഭാഗ്യം തന്നെയാണ്. പഠിച്ചോനെ, എൻ്റെ Noor fathima റഹ്മാനെ, അതെ ക്രിസ്തു മതത്തിൽ ജനിച്ചു, അതെ മുസ്ലിമായി, ഇന്ന് നല്ല രീതിയിലൊരു ഉസ്താദിൻ്റെ ഭാര്യയായി ജീവിക്കുന്നു. അവള് അവള് ഭാഗ്യവതിയായ പെൺകുട്ടി തന്നെയാണ് ഈ ലോകത്തും പരലോകത്തും. അറബിയമ്മ നൂർ ഫാത്തിമയോട് പറഞ്ഞു, മോളെ ഭക്ഷണം കഴിക്ക്. അത് Noor fathima അല്പം മാറിയായിരുന്നു നിന്നിരുന്നത്. അവരുടെ മുമ്പിലൊന്നും നൂർ ഫാത്തിമക്ക് ഇരിക്കാൻ, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അതെ, അവളുടെ ആ ഒരു പവിത്രത അവളെന്നും കൊണ്ടു നടക്കുകയാണ്. മാഷാ അല്ലാഹ്, ശരിക്കും അറബിയമ്മ അവളുടെ ആ പൂമുഖം കാണുവാൻ കൊതിച്ചു പോയി. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഇനി നമ്മുടെ ഹാദിയയുടെ ഉമ്മയും ഉപ്പയാണ് വരാനുള്ളത്. ഇനി അവർ കല്യാണ പന്തലിലേക്ക് അവരെയും ക്ഷണിക്കും. എന്തൊക്കെ ഇനി സംഭവിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. ഷക്കീല അത് കൊളമാക്കോ അതോ ഷക്കീല അറിഞ്ഞാൽ എന്തായിരിക്കും അവളുടെ പെർഫോമൻസ്? നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.